വടക്കേ wayanad ടിലെ പുതുശ്ശേരി വെള്ളാരംകുന്നിൽ കർഷകൻ കടുവ ആക്രമണത്തെ തുടർന്ന് മരിച്ച സംഭവത്തിൽ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. തോമസ് സാലുവിന്റെ കുടുംബത്തിന് അർഹതപ്പെട്ട നഷ്ടപരിഹാരം നൽകുക, ആശ്രിതരിലൊരാൾക്ക് ജോലി നൽകുക, കടുവയെ പിടികൂടി കൊല്ലുക, വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സർക്കാർ ഈ വിഷയം ഗൗരവത്തോടെ കാണണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. സർക്കാരുകളുടെ ലക്ഷ്യം ജനങ്ങളുടെയും സമ്പത്തിന്റെയും നിലനിൽപ്പായിരിക്കണമെന്നും wayanad നിവാസികൾ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നലെ രാവിലെ എട്ടരയോടെ കൃഷിയിടത്തിൽ കടുവ ആക്രമണത്തിൽ വലതുകാലിൽ ഗുരുതരമായി പരിക്കേറ്റ തോമസ് സാലു ഉച്ചകഴിഞ്ഞ് കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് മരിച്ചത്. നോർത്ത് wayanad വനം ഡിവിഷനിലെ മാക്കിയോട് സ്റ്റേഷൻ പരിധിയിലാണ് പുതുശ്ശേരി വെള്ളാരംകുന്ന്. ഫോറസ്റ്റ് ഏരിയ പോലും അല്ലാതിരുന്നിട്ടും ഈ ഗ്രാമത്തിൽ കടുവയിറങ്ങി സാലുവെന്ന കർഷകന്റെ ജീവൻ അപഹരിച്ചത് പ്രദേശത്തെ ജനങ്ങളെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. സാലുവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും കുടുംബത്തിലെ ഒരാൾക്ക് ആശ്രിത നിയമനം ഉറപ്പുവരുത്തണമെന്നും അതിനായി തങ്ങൾ ഒറ്റക്കെട്ടായി സാലുവിന്റെ കുടുംബത്തിനൊപ്പം നിൽക്കുമെന്നും മുൻമന്ത്രി പി കെ ജയലക്ഷ്മി shekinah ന്യൂസിനോട് പറഞ്ഞു.
ഇന്നലെ രാവിലെ ഒരു ദാരുണമായൊരു സംഭവം, പ്രത്യേകിച്ചും ഈ ജനവാസ മേഖലയായ ഈ പുതുശ്ശേരി പ്രദേശത്ത്, ഫോറസ്റ്റ് പോലും അടുത്തില്ലാത്ത ഈ പ്രദേശത്ത് കടുവ വന്നു തോമസ് എന്ന സാലു ചേട്ടനെ കൊന്ന വിവരം ഞെട്ടിക്കുന്ന വാർത്തയാണ് ഞങ്ങളൊക്കെ കേട്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ്. പ്രത്യേകിച്ചും ഇവിടെ ഒരു ജനവാസ മേഖലയാണ്. ഇവിടെ അങ്ങനൊരു മറ്റു വിഷയങ്ങളൊന്നുമില്ലാത്തൊരു പ്രദേശത്ത് ഒരു കടുവ വന്ന് ഒരാളെ കൊന്നു എന്ന് പറയുമ്പോൾ അത് നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അത്രയും ഒരു ഭയാനകമായ ദിവസമാണ് ഇന്നലെയും ഇന്നുമായിട്ട് ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കടുവയെ ഇതുവരെ പിടികൂടാൻ പോലും ഉത്തരവാദിത്തപ്പെട്ട വനവകുപ്പിനോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റുള്ള ആളുകൾക്ക് അതിന് ഒരു ഇതുവരെ ട്രാക്ക് ചെയ്യാൻ പോലും ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ള ദുഃഖകരമായ സത്യം കൂടി ഞാൻ ഓർ ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും നമുക്ക് വിഷമം അനുഭവപ്പെട്ടത്, നമുക്കറിയാം, ഈ ഒരു പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് പിന്നെ സാലുവേട്ടനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ നിന്നുണ്ടായ ഒരു അനാസ്ഥ അദ്ദേഹത്തിൻ്റെ ജീവന് ഭീഷണിയായിരുന്നു. കാരണം അനാസ്ഥ എന്ന് പറയും ഒരു wayanad മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന മെഡിക്കൽ കോളേജിൽ നിന്നും മറ്റൊരു മെഡിക്കൽ കോളേജിലേക്ക് ഒരു ഒരു എന്താ പറയുക അപകടം സംഭവിച്ച ഒരു ആളെ എത്തിക്കുന്നതിന്, അത് ഈ ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നു wayanad ടിൽ മാത്രമേ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളൂ. അടിയന്തരമായിട്ട് കടുവയെ പിടിച്ച് ഈ നാട്ടിലെ ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതോടൊപ്പം തന്നെ ആ കുടുംബത്തിന് കുടുംബത്തിന് അർഹമായ അൻപത് ലക്ഷം രൂപയെങ്കിലും ധനസഹായം ആ കുടുംബത്തിന് കൊടുക്കണം. അതോടൊപ്പം തന്നെ അത് ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഇടപെടേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ആശ്രിത നിയമനം, ഈ രണ്ട് കാര്യങ്ങൾ യാതൊരു വിട്ടുവീഴ്ചയും ഞങ്ങൾ ചെയ്യില്ല. അത് കൊടുത്തേ പറ്റുള്ളൂ. അതിന് ഏതറ്റം വരെ ഞങ്ങൾ പോവുകയാണെങ്കിൽ പോകും. അതിന് ഞങ്ങളെ നാട്ടുകാർ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഓൾ പാർട്ടീസ് തന്നെ ഈ കാര്യത്തിൽ കുടുംബത്തിന് ഐക്യദാർഢ്യം കൂടി പ്രക പ്രകടിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ഒരു മനുഷ്യജീവനില്ലാത്ത പരിഗണനയാണ് പലപ്പോഴും മൃഗങ്ങൾക്ക് കിട്ടുന്നത്. അതിനുവേണ്ടി നിയമങ്ങൾ വരെ മാറ്റി എഴുതുകയാണ്. മനുഷ്യജീവന് ഒരു വിലയുമില്ലെന്ന അവസ്ഥയിൽ കാര്യങ്ങളെത്തുന്നതിൽ ജനങ്ങൾ ആശങ്കയിലാണ്. നിലനിൽപ്പിനായി വേണ്ടി വന്നാൽ മൃഗങ്ങളെ കൊല്ലാൻ നിയമം വരണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും ഷാലുവിന്റെ സഹോദരൻ പറഞ്ഞു.
എൻ്റെ പേര് ജോയി എന്നാണ്. വീട്ടുപേര് പള്ളിപ്പുറത്ത്. ഞാൻ സാലുവിൻ്റെ ചേട്ടനാണ്. ഇപ്പോൾ സാലുവിന് ഇങ്ങനെ ഈ പ്രദേശത്തു നിന്നും ഒരു കടുവയോ പുലിയോ അങ്ങനത്തെ സാധനങ്ങൾ വന്നിട്ട് ഒരു കുരങ്ങ് പോലും വരാത്ത സ്ഥലമാണ് ഇവിടെ. ഒരു സുപ്രഭാതത്തിൽ ഒരു പുലി വന്ന് ഒരു കടുവ വന്നിട്ട് എൻ്റെ അനിയനെ കൊന്നു. അപ്പം അവന് അവൻ്റെ കുടുംബം പറ്റ പോയി. അവന് ജീവിക്കാനുള്ളൊരു വഴി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടണം. ഒരു ഒരു കോടി രൂപയെങ്കിലും മിനിമം അവന് ചിലവായിട്ട് കൊടുക്കണം. പിന്നെ അവർ രണ്ട് മക്കളുണ്ട്, അവർക്ക് ജീവിക്കേണ്ട, അവർക്ക് സർക്കാരിൽ നിന്ന് ജോലി കൊടുക്കണം. പിന്നെ ഇവിടെ ഇപ്പോൾ വരുന്ന ഈ മൃഗത്തെ ഇതുവരെ പിടിക്കാനൊരു തീരുമാനം കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ആ മൃഗത്തെ പിടിച്ച് കൊല്ലണമെന്ന് തന്നെയാണ് പറയുന്നത്. നമ്മൾക്കൊന്നും ഒരു കടുവേനെ നമ്മളൊരു കടുവ ഒരു ചിത്രത്തിൽ കണ്ട് അതിന് കടുവയെ നമുക്ക് മനസ്സിലായി, നേരിട്ട് കണ്ടിട്ട് അതിൻ്റെ കടി കൊണ്ടിട്ട് വേണം ഒരു കടുവയെ നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ പണ്ട് കാലത്ത് എല്ലാവർക്കും ജീവിക്കാൻ വേണ്ടി കടുവേനെയും ആനേനെയും കൊന്നിട്ടുണ്ട്. നമുക്കും ആ തീരുമാനം ഇപ്പം കടുവയ്ക്കും ആനയ്ക്കും പുലിക്കും വേണ്ടിയിട്ട് ഇപ്പോഴത്തെ മനുഷ്യൻ്റെ നിയമം മാറ്റി എഴുതിയിരിക്കുകയാണ്. മനുഷ്യന് ജീവിക്കാൻ വിലയില്ല. അപ്പം മനുഷ്യനെന്താവണം, നമുക്കൊക്കെ ജീവിക്കണം. ഈ ഒരു രാജ്യത്തെ ഈ നിയമം മാറ്റിയേ തീരൂ.
സാലുവിന്റെ മരണത്തെ തുടർന്ന് wayanad വെള്ളാരംകുന്നിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അക്രമകാരിയായ കടുവയെ പിടികൂടി യഥാസ്ഥാനത്തേക്ക് നീക്കണമെന്നാണ് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നത്.
സാലിച്ചേട്ടൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ആ ആക്ഷൻ കമ്മിറ്റിയിലുള്ള ഒരു ഭാരവാഹിയാണ്. ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റിലൂടെയാണ് ഞാൻ. ഇന്നത്തെ ഇപ്പോൾ ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം എങ്ങനെയാണ്? അൻപത് ലക്ഷം രൂപ സാലിച്ചേട്ടൻ്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കുക. ആ കുടുംബത്തിന് ആശ്രിതർക്ക് ആർക്കെങ്കിലും ഒരു സർക്കാർ ജോലി, മാത്രമല്ല അദ്ദേഹം കാർഷിക ആവശ്യങ്ങൾക്കും മറ്റുമായിട്ട് എടുത്തിരിക്കുന്ന ലോണ് കംപ്ലീറ്റ് എഴുതി തള്ളുക. പിന്നെ ഈ നരഭോജിയായിട്ടുള്ള കടുവയെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പിടിക്കുകയും സുരക്ഷിതമായ സ്ഥലത്തേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ആക്ഷൻ കമ്മിറ്റിയുടെ ഇന്നത്തെ തീരുമാനം.
വിഷയത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷികൾ ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തുന്നത്.
ഞാൻ സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി. എൻ്റെ പേര് ഇ ജെ ബാബു എന്നാണ്. ഇത് wayanad ടിൽ വന്യമൃഗശല്യം അതിരൂക്ഷമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ എട്ട് വർഷകാലം കൊണ്ട് ആറ് മനുഷ്യരെയാണ് കടുവകൾ കൊന്നൊടുക്കിയിട്ടുള്ളത്. ഇതിന് പരിഹാരമുണ്ടാക്കുക എന്നുള്ളത് വളരെ അടിയന്തരമായി വേണ്ട കാര്യമാണ്. ഞങ്ങൾ ഈ വിഷയത്തിൽ ആവശ്യപ്പെടുന്നത്, wayanad ടിലെ വനങ്ങളിൽ വന്യമൃഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. അതിനെ ശാസ്ത്രീയമായ പഠനം നടത്തി ആ വനത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന മൃഗങ്ങളെ മാത്രം അതിൽ നിർത്തിക്കൊണ്ട് കൂടുതൽ വരുന്ന മൃഗങ്ങളെ അവർ കൊന്നുകളയുകയോ അല്ലെങ്കിൽ മറ്റ് വനങ്ങളിലേക്ക് കൊണ്ടുപോയി കള കൊണ്ടുപോകണമെന്നുള്ള നിർദ്ദേശമാണ് ഞങ്ങൾക്കുള്ളത്. വൈൽഡ് ലൈഫ് ആക്ടിൽ പറയുന്ന രൂപത്തിൽ കള്ളിങ് നടത്താനുള്ള തീരുമാനങ്ങളുണ്ടാകണം. ഉപദ്രവകാരികളായ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള തീരുമാനമുണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളത്. തന്റെ കൃഷിയിടത്തിൽ കൃഷി ചെയ്ത് കൃഷിയിടത്തിൽ പണിയെടുത്തുകൊണ്ടിരുന്ന തോമസ് എന്ന് പറയുന്ന കർഷകനെ ആണ് പെട്ടെന്ന് കടുവ ആക്രമിക്കുകയും അദ്ദേഹം ഈ അവസരത്തിൽ കൊല്ല മരണപ്പെടുകയുണ്ടായി. അപ്പൊ ഇത് ഗവൺമെന്റിന്റെ കുറ്റകരമായിട്ടൊരു അനാസ്ഥയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് wayanad ജില്ലയിൽ വളരെ വ്യാപകമായിട്ട് വന്യമൃഗ ശല്യങ്ങളുടെ ആക്രമണവും അതുപോലെ തന്നെ അതിന്റെ രൂക്ഷതയും വളരെ രൂക്ഷമായിട്ടാണ് വന്യമൃഗ ശല്യങ്ങളുടെ വന്യമൃഗ ശല്യം ഉണ്ടായത്. അപ്പോൾ ഇതിൽ വളരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നിട്ടുണ്ടെങ്കിൽ പോലും ഗവൺമെന്റ് ആ കാര്യത്തിൽ വ്യക്തമായിട്ട് തീരുമാനമെടുക്കാൻ ഈ പിണറായി വിജയന്റെ സർക്കാരിന് സാധിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വളരെ വ്യാപകമായിട്ട് എല്ലാ സ്ഥലത്തും ഇത് എല്ലാ സ്ഥലത്തും കടുവകൾ പ്രത്യക്ഷപ്പെടുന്നു, ആനകൾ പ്രത്യക്ഷപ്പെടുന്നു. ഇതിലൊരു ദുരൂഹതയുണ്ട്. ഇത് പിന്നെ ഇവിടെയൊക്കെ ഈ പ്രദേശത്ത് മറ്റേതെങ്കിലും തരത്തിലുള്ള വന്യമൃഗങ്ങളുടെ ഒരു സ്വാധീനമുള്ള അല്ലെങ്കിൽ വന്യമൃഗങ്ങളുടെ ഒരു സാന്നിധ്യമുള്ള പ്രദേശമാണെന്ന് മനസ്സിലാ സാന്നിധ്യമുള്ള സ്ഥലങ്ങളല്ല. ഇവിടേക്ക് വളരെ ദുരൂഹമായിട്ടുള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ കടുവ വന്നതിനെ കുറിച്ച് പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. വളരെ ബോധപൂർവ്വം wayanad ടിലെ ജനങ്ങളെ മുഴുവൻ ഇവിടുന്ന് ഇറക്കി വിടുന്നതിനുള്ള എന്തെങ്കിലും ഒരു പ്ലാൻ ഈ സർക്കാരിനുണ്ടോ എന്ന് പോലും ന്യായമായിട്ടൊരു സംശയമാണ് ജനങ്ങൾക്കുള്ളത്, രാഷ്ട്രീയ കക്ഷി എന്ന നിലയിൽ ബി ജെ പിക്കുള്ളത്. അപ്പോൾ ഇതിൽ ഇവരുടെ ജനപ്രതിനിധികൾ എന്താണ് ചെയ്യുന്നത്? അവർക്കൊരു തീരുമാനം വേണ്ടേ? ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇവിടെ ഇങ്ങനെ വളരെ ആശങ്കാകുലരായിരിക്കുന്ന ഈ ജനങ്ങളിങ്ങനെ ആശങ്കാകുലരായിരിക്കുമ്പോൾ ഇവിടെ ഭരണ പ്രതിപക്ഷ ബെഞ്ചിലിരിക്കുന്ന എം എൽ എമാരും എം പിമാരും എം പിയും ഒരു ഒരു ചുക്കും ചെയ്യാതെ അവർ വെറും കാഴ്ചക്കാരായിട്ട് കയ്യും കെട്ടി നോക്കിയിരിക്കുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. ഇത് അനുവദിക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യമല്ല. കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് ആളുകളുടെ ജനങ്ങളുടെ പിന്നെ സ്വൈര്യ ജീവിതത്തിനും അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട തരത്തിലേക്ക് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും സാധിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാവേണ്ടത്. അത് ഉണ്ടാവുന്നില്ല ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് കുറെ ആളുകൾ പിന്നെ ജനപ്രതിനിധികളും ആളുകളും പിന്നെ പോലീസും പട്ടാളവും തുടങ്ങിയിട്ടുള്ള ആളുകളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാം ഓടിക്കൂട്ടി അത് പെട്ടെന്ന് തണുപ്പിച്ച് എന്തെങ്കിലും ചെറിയ ഒരു നക്കാപ്പിച്ച കൊടുത്ത് ഒഴിവാ പിന്നെ രക്ഷപ്പെടുന്ന എസ്കേപ്പ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ദിവസങ്ങളായിട്ട് എല്ലാ സമയങ്ങളിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് അനുവദിക്കാൻ വേണ്ടി സാധ്യമല്ല. അതായത് കൃത്യമായിട്ടുള്ള ജനങ്ങളോടൊപ്പം നിന്നിട്ടുള്ള സമര പ്രക്ഷോഭ പരിപാടികൾക്ക് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുത്തു. അതിന്റെ ഭാഗമായിക്കൊണ്ട് wayanad ജില്ലയിലെ മൂന്ന് എം എൽ എമാരുടെ വീടുകളുടെ മുമ്പിൽ, ഓഫീസുകളുടെ മുമ്പിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധ പ്രതിഷേധങ്ങൾ നടത്താൻ വേണ്ടി പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടുത്തെ M P V I P M P ആയിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ആഫീസിന് മുന്നിൽ പോലും ശക്തമായിട്ടുള്ള പ്രതിഷേധം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുണ്ടാവും. നാളെ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ ഒ ആർ കേളുവിന്റെ പിന്നെ mananthavady യിലുള്ള ഓഫീസിലേക്ക് മാർച്ചും ധർണയും പാർട്ടി പിന്നെ യുവമോർച്ചയും പാർട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ഈ വിഷയത്തെ ഭാരതീയ ജനതാ പാർട്ടി ഏറ്റെടുക്കുകയാണ്.
മരിച്ച സാലുവിന്റെ കുടുംബത്തിന് അടിയന്തരമായി പത്ത് ലക്ഷം രൂപ നൽകുമെന്നാണ് wayanad ജില്ലാ collector Geetha I A S പറയുന്നത്.
ജോലി വേണമെന്ന് പറഞ്ഞു. Then അവർക്ക് കുറച്ച് കാർഷിക ലോണുണ്ട്, അത് എഴുതി തള്ളണം എന്നുള്ള ആവശ്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെയാണ് അവർ ഡിമാൻഡ്. പിന്നെ കടുവയെ പിടിക്കാൻ ഊർജ്ജമായിട്ടുള്ള നടപടി എടുക്കുന്നത്. കടുവയെ പിടിക്കാൻ ഊർജ്ജമായ നടപടി നമ്മൾ എടുക്കുന്നുണ്ടെന്നുള്ള കാര്യം അവർക്ക് ബോധ്യമുള്ളതാണ്. കുറച്ചുകൂടി നമ്മൾ റീഇറ്ററേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുത്തു എന്തൊക്കെയാണ് നമ്മൾ നടപടി എടുക്കുന്നത് സംബന്ധിച്ച്. അവരുടെ മറ്റു ഡിമാൻഡ്സ് സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഫോറസ്റ്റിന് നമുക്ക് താൽക്കാലികമായ ജോലി കൊടുക്കാം, അതായത് ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി, കമ്പ്യൂട്ടർ ആണെങ്കിൽ കമ്പ്യൂട്ടർ, ടൈപ്പിസ്റ്റ് എന്താണോ സൂട്ടബിൾ ആവുന്ന താൽക്കാലികമായിട്ട് കൊടുക്കാം എന്നുള്ളത് ധാരണയായിട്ടുണ്ട്. ബാക്കി നമുക്ക് പിന്നെ ഡൈയിങ് ഹാർനസ് പോലത്തെ ഒരു സ്കീമിൽ ജോലി സ്ഥിരമായി കിട്ടണമെങ്കിൽ അത് ക്യാബിനറ്റ് ഡിസിഷൻ ആവശ്യമാണ്, അത് ശുപാർശ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ എടുത്തിരിക്കുന്ന നിലപാട്. കാർഷിക ലോണും സംബന്ധിച്ച് നമുക്കത് റൈറ്റ് ഓഫിന്, അതായത് വകുപ്പ് മുഖാന്തരം തന്നെ എടുത്തിട്ട് നമുക്കത് ഗവൺമെൻറ് ടേക്കപ്പ് ചെയ്യാമെന്നുള്ളതും നമ്മൾ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. കോമ്പൻസേഷൻ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇപ്പം കൊടുക്കാൻ പറ്റുന്നത് പരമാവധി പത്ത് ലക്ഷം രൂപയാണ്. അത് നമ്മൾ ഇന്ന് നാളെയായിട്ട് കൊടുക്കും എന്നുള്ള വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. ബിഫോർ ഉച്ചയ്ക്ക് മുമ്പായിട്ട് നാളെ, ഇന്ന് ഫൈവ് ലാക്സ് ഓൾറെഡി ഞങ്ങൾക്ക് ചെക്ക് ഉണ്ടായിരുന്നു. അടുത്ത് നാളെ അതും ബാക്കിയും കൂടെ കൊടുക്കാന്നുള്ളതാണ്. ബാക്കി വരുന്ന ഫോർട്ടി ലാക്സ് എന്ന് പറയുന്നത് ഞങ്ങൾ ശുപാർശ ചെയ്യാം എന്നുള്ള ഇതിലാണ്. പിന്നെ സി എം ഡി ആർ എഫിൽ കൊടുക്കുക, ഇത് ഇങ്ങനെ ആവശ്യം ഉന്നയിച്ചതും അത് കൊടുക്കേണ്ടതാണെന്നുള്ള രീതിയിൽ ശുപാർശ ചെയ്യാമെന്നാണ് നമ്മളിപ്പോൾ തീരുമാനമായത്. അതിൻ്റെ ബേസിസിൽ അവരിപ്പം ബോഡി ഏറ്റുവാങ്ങാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇവര് ക്രിമേറ്റ് ചെയ്യില്ല എന്നൊക്കെ ഒരു തീരുമാനം എടുത്തിരുന്നു.
എത്രയാണ് സാർ?
ഏത്?
ഇതിൽ തീരുമാനമാവാതെ ക്രിമേറ്റ് ചെയ്യില്ല, ബോഡി ക്രിമേറ്റ് ചെയ്യില്ല എന്നൊക്കെ തീരുമാനം എടുത്തിരുന്നു.
അതെ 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 അവർ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
അതെല്ലാം പിൻവലിച്ചിരുന്നില്ലേ?
നമ്മൾ തീരുമാനമാവാതെ ബോഡി ഏറ്റുവാങ്ങില്ല എന്നാണ് അവർ പറഞ്ഞത്.
ഇപ്പം കാര്യത്തിൽ
ധാരണയാണ്.
ആ ഇപ്പം അത് ഏറ്റുവാങ്ങാൻ ധാരണയായി.
ധാരണയായി.
മിനിറ്റ്സിൻ്റെ കോപ്പി ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതും കൂടെ കൊടുത്താൽ അവർ ഏറ്റുവാങ്ങാന്നുള്ളതാണ്.
എത്ര എത്ര രൂപയാണ് മേഡം ശുപാർശ ചെയ്തത്?
ടെൻ ലാക്സ് ആണ് അവർക്ക് അർഹതയുള്ളത്. അത് ഇപ്പം തന്നെ ഇമ്മീഡിയറ്റ്ലി റിലീസ് ചെയ്യാനുള്ളതായി. ബാക്കി ഫോർട്ടി ലാക്സ് ആണ് അവരുടെ ഡിമാൻഡിൽ ബാക്കിയുള്ളത്. അത്രയും തന്നെ ശുപാർശ ചെയ്യാൻ തന്നെയാണ് യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്.
കാർഷിക ലോൺ എത്രയുണ്ട്?
അതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ഒരു ഇത് അവർ പറഞ്ഞില്ല. അഞ്ച് ലക്ഷം എന്ന് പറഞ്ഞു, പിന്നെ അതറിയില്ല. അതിന് പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസിൽ നിന്ന് അവിടെ തന്നെ ഡയറക്ടർ ഇൻ ചാർജ് പോയിരുന്നു. അവരും അങ്ങനെ ഒരു ഞങ്ങൾ അതിനൊരു നടപടി എടുക്കാമെന്ന് പ്രോമിസ് ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ അതിനി നോക്കണം. ഗവൺമെൻറ് കാർഷിക ലോണാണെങ്കിൽ നമുക്ക് എഴുതി തള്ളാൻ പറ്റുള്ളൂ. അത് എത്ര എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയിട്ട് നമുക്കത് റൈറ്റ് ഓഫ് ചെയ്യാനുള്ള പ്രൊസീജിയർ തുടങ്ങാം.
മറ്റ് ലോണുകളുടെ കാര്യത്തിലൊന്നും തീരുമാനമായിട്ടില്ല.
മറ്റ് ലോൺ എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷൻ ലോണിൻ്റെ കാര്യം പറഞ്ഞു. പക്ഷെ അത് ബാങ്കിൽ നിന്ന് വാങ്ങുന്നതാണ്. അപ്പോൾ എനിക്കത് റൈറ്റ് ഓഫ് ചെയ്യാന്നുള്ള പറയാനുള്ള ഒരു അധികാരമില്ല. ബാങ്കിന് നമ്മൾ തീർച്ചയായിട്ടും ഒരു കമ്പാഷനേറ്റ് ഗ്രൗണ്ട്സിൽ ഇത് കൺസിഡർ ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. കാർഷിക ലോൺ, ഗവൺമെൻറ് കാർഷിക ലോൺ മാത്രമാണ് നമുക്ക് ഗ്യാരണ്ടി ചെയ്ത് പറയാൻ പറ്റുന്നത്.
ഈ ധാരണ എല്ലാം അവർ അംഗീകരിച്ചിട്ട് ആണ്.
ആ അതെ, അതൊരു അംഗീകരിച്ചു അംഗീകരിച്ചിട്ട്
ഈ ഈ ടൈഗറിന്റെ കാര്യത്തിൽ ആ, എന്തെങ്കിലും അങ്ങനെ ടൈഗർ ആ, അത് അതായത് ഈ രീതിയിലൊരു ആക്രമണം നടന്നിട്ടുണ്ടല്ലോ. അപ്പൊ ടൈഗറിന്റെ കാര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചർച്ചയിൽ വന്നിരുന്നോ?
അതെ അതെ തീർച്ചയായിട്ടും ഈ ഇവർക്ക് ജനങ്ങൾക്കുള്ള ഭീഷണി ഒരു ഇത് അതുണ്ടല്ലോ, അതൊന്ന് അകറ്റാനുള്ള സ്റ്റെപ്സ് എന്തൊക്കെയാണ് എടുത്തതെന്നുള്ളത് ഞങ്ങൾ ഫോറസ്റ്റ് ഒഫീഷ്യൽസ് അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. പിന്നെ അവർക്ക് അവരുടേതായ ഒരു അഭിപ്രായ പ്രകടനം, ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യം. പക്ഷെ നമുക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിയമത്തിൻ്റെ വശത്ത് നിന്നുകൊണ്ട് നമുക്ക് ആക്ട് ചെയ്യാൻ പറ്റും. അതിന് എന്തൊക്കെ നടപടി എടുക്കുന്നതെന്നുള്ളതെല്ലാം അവർ ക്ലിയറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിരുന്നു. ഇത് സ്ഥാപിച്ചിട്ടുണ്ട്. കൂടുതൽ ക്യാമറയും ആവശ്യമെങ്കിൽ കൂടുതലും സ്ഥാപിക്കാനാണ്. പിന്നെ കൂടുതൽ ടീംസിനെ ഇറക്കിയിട്ടുണ്ട്. ഇത് ആരെയും ഉപദ്രവിക്കാത്ത രീതിയിലുള്ള ഡേ ആൻഡ് നൈറ്റ് അവർ അതിനുള്ള കാവലിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഹോപ്പ്ഫുള്ളി നമുക്ക് പെട്ടെന്ന് പിടിക്കാൻ പറ്റുന്നുള്ള രീതിയിൽ തന്നെയാണ് അത് നോക്കുന്നത്. അതും കൂടെ കിട്ടിയാലേ നമുക്കൊരു റിലീഫെന്ന് പറയാൻ പറ്റുള്ളൂ.
നമ്മുടെ ഈ മരിച്ച തോമസിന് ഒരു കോഴി വളർത്തലിന് വേണ്ടിയിട്ട് വ്യവസായ വായ്പ കൂടിയുണ്ട്. അക്കാര്യം പരിഗണിച്ചിരുന്നത് എന്താണ് അതിൻ്റെ ഒരു?
ഇല്ല, അത് മീറ്റിങ്ങിൻ്റെ അവസാനമാണ് അതിനെക്കുറിച്ച് ഒരു മെൻഷൻ ചെയ്തത്. അപ്പം അത് എന്താണെന്നുള്ളത് പരിശോധിച്ചാലേ അറിയാം. അങ്ങനെ അവസാനമായപ്പോൾ അത് പറഞ്ഞ ഒരു വ്യവസായ ലോണും കൂടെ ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞു.
ഏതൊക്കെ ലോൺ റൈറ്റ് ഓഫ് ചെയ്യാന്നുള്ളത്, ഗവൺമെൻറ് ലോൺസ് ആണെങ്കിലേ നമുക്കത് റൈറ്റ് ഓഫ് ചെയ്യാൻ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ഹെഡ് എന്നുള്ള നിലയ്ക്ക് ശുപാർശ ചെയ്യും. അത് എടുത്തിരിക്കുന്ന ബാങ്കിൽ നിന്നാണോ എന്താണെന്ന് അറിയില്ല, നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ അതിനെക്കുറിച്ച്.
Wayanad നിവാസികൾ ഒറ്റക്കെട്ടായി സാലുവിന്റെ കുടുംബത്തിനൊപ്പമുണ്ട്. ഇക്കഴിഞ്ഞ നാളുകളായി വന്യമൃഗങ്ങൾ wayanad ജില്ലയെ ഒന്നാകെ വേട്ടയാടുകയാണ്. ബഫർ സോൺ വിഷയം അതിഗുരുതരമായി മാറിയ വയനാട്ടിലെ ജനങ്ങൾ തങ്ങളുടെ നിലനിൽപ്പിനു വേണ്ടി പോരാടുകയാണ്. മനുഷ്യജീവനില്ലാത്ത പ്രാധാന്യമാണ് നിയമങ്ങൾ പലപ്പോഴും മൃഗങ്ങളുടെ ജീവന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ജീവനും സമ്പത്തിനും സുരക്ഷിതത്വം ഉണ്ടാവണം. ഇനിയെങ്കിലും വന്യജീവി ആക്രമണം മൂലം ഒരു ജീവനും പൊലിയാൻ ഇടയാകരുത്.